ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ നിർണായക പ്രതികരണവുമായി റഷ്യ രംഗത്ത്. ഇറാനിലെ ഭരണമാറ്റം അസ്വീകാര്യമാണെന്ന് റഷ്യ പ്രതികരിച്ചു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ തൊട്ടാൽ പാൻഡോറയുടെ പെട്ടി തുറക്കും പോലെ ഇസ്രയേലിന് തിരിച്ചടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പും റഷ്യ നൽകുകയാണ്. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ഒരു വിദേശ മാധ്യമ സംഘടനയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കുകയും ഇറാനെതിരായ ഇസ്രയേലിന്റെ സൈനിക നടപടിയിൽ അമേരിക്ക പങ്കുചേരുമോ എന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനിക്കുമെന്ന് U S president Donald Trump പറഞ്ഞതിനും പിന്നാലെയാണ് റഷ്യയുടെ ഈ പ്രതികരണം. സ്ഥിതിഗതികൾ അങ്ങേയറ്റം പിരിമുറുക്കമുള്ളതാണ്. അത് മേഖലയ്ക്ക് മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ അപകടകരവുമാണ്. സംഘർഷം ഇനിയും വിപുലമാക്കരുത് എന്നാണ് ദിമിത്രി പെസ്കോവ് പറഞ്ഞത്. അതേസമയം ഇസ്രയേൽ ഇറാൻ സംഘർഷങ്ങളെക്കുറിച്ച് റഷ്യ ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും ശക്തമായ അഭിപ്രായങ്ങളായാണ് ക്രെംലിൻ വക്താവിന്റെ പ്രസ്താവനയെ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ റഷ്യയും ചൈനയും പരസ്പരം സംസാരിച്ചിരുന്നു. ഫോണിലൂടെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും സംസാരിച്ചത്. സംഘർഷം ലഘൂകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഇരു നേതാക്കളും വ്യക്തമാക്കിയിരുന്നു. യു എൻ മാനദണ്ഡങ്ങളും ചട്ടങ്ങളും ലംഘിക്കുന്ന ഇസ്രയേലിന്റെ നടപടികളെ പുടിനും ഷീ ജിൻപിങ്ങും ശക്തമായി അപലപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം സംഘർഷത്തിൽ നയതന്ത്ര പരിഹാര നീക്കവും ശക്തമാണ്. യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ നിർണായക കൂടിക്കാഴ്ച ഇന്ന് ജനീവയിൽ നടക്കും. യു കെ, ഫ്രഞ്ച്, ജർമ്മൻ വിദേശകാര്യമന്ത്രിമാരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അതേസമയം ഇറാനുമായുള്ള സംഘർഷത്തിൽ എണ്ണായിരത്തിലധികം ഇസ്രയേലികൾക്കാണ് വീട് നഷ്ടപ്പെട്ടത്. ഇറാൻ നടത്തിയ തിരിച്ചടികളെ തുടർന്ന് എണ്ണായിരത്തോളം ഇസ്രയേലികളാണ് പലായനം ചെയ്തത്. ഇസ്രയേലി പ്രോപ്പർട്ടി ടാക്സ് കോമ്പൻസേഷനെ ഉദ്ധരിച്ചുകൊണ്ട് ആണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചതിൽ നഷ്ടപരിഹാരത്തിന് മുപ്പതിനായിരം ആളുകൾ അപേക്ഷ നൽകിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേൽ ഇറാൻ സംഘർഷം എട്ടാം ദിവസത്തിലേക്ക് നീളുമ്പോൾ ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങുന്ന മിസൈലുകൾ ഇറാൻ പ്രയോഗിച്ചുവെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ സേന ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതു സംബന്ധിച്ച് ഇറാന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗിക പ്രസ്താവനകളൊന്നുമില്ല. സംഘർഷം ഒരാഴ്ച പിന്നിടവെയാണ് ക്ലസ്റ്റർ ബോംബുകൾ ആദ്യമായി ഇറാൻ പ്രയോഗിക്കുന്നത്. നേരത്തെ ഇറാൻ മിസൈൽ പതിച്ചതിന് പിന്നാലെ ഇസ്രയേലിലെ മൈക്രോസോഫ്റ്റ് ഓഫീസിന് സമീപം വൻ തീപിടുത്തമുണ്ടായിരുന്നു. തെക്കൻ നഗരമായ ബിർഷബയിലെ ഓഫീസിന് സമീപമാണ് തീപിടുത്തമുണ്ടായതെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇവിടേക്ക് വന്ന മിസൈൽ തടഞ്ഞുവെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. പ്രദേശത്ത് തീ ആളിപ്പടരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തായിരുന്നു. രാജ്യത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിലെ തുറസായ പ്രദേശങ്ങളിൽ വെടിക്കോപ്പുകൾ വീണതായുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചതായി ഇസ്രയേൽ പോലീസും പറഞ്ഞു. നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇറാനെതിരായ സൈനിക ആക്രമണം നടത്തണോ വേണ്ടയോ എന്ന കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്നാണ് വൈറ്റ് ഹൌസ് അറിയിച്ചത്. ഇറാനുമായി സമീപഭാവിയിൽ ചർച്ചകൾ നടക്കാനോ നടക്കാതിരിക്കാനോ ഉള്ള സാധ്യത വളരെ കൂടുതലായതിനാൽ അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്നാണ് ട്രംപിന്റെ സന്ദേശം ഉദ്ധരിച്ചുകൊണ്ട് White House press secretary Karoline Leavitt മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. അതേസമയം നയതന്ത്ര ചർച്ചാ സാധ്യതകൾക്കിടെ ഇറാനിലും ഇസ്രയേലിലും ആക്രമണം അതിരൂക്ഷമായി തുടരുകയാണ്. News desk Keralakaumudi.